മതശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷിതം മദനമന്ദരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. അങ്ങനെ ആ വ്രജവധൂക്കളുടെ നയനാഞ്ജല വഞ്ചിത കണ്ണുകൊണ്ട് അവരെ വഞ്ചിക്കുന്ന ആ ഒരു ഭഗവാൻ ഇന്നിപ്പം ആ ഭഗവാനൊന്നുമല്ല. ആ ഭഗവാൻ ലോകൈകനാഥനായിട്ട് ലോകം മുഴുവനും ഈ നയനാഞ്ജലം കൊണ്ട് ഭരിക്കുന്ന ദിക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഭഗവാനാണിങ്ങനെ ആ കുട്ടീനെ ജീവിപ്പിച്ചില്ലേ. അങ്ങനെ അമ്മ കുന്തിദേവി മാധവന്റെ കരത്തിൽ ബലമായി പിടിച്ചു. മാധവനോട് മുഖത്തേക്ക് നോക്കി. എന്നിട്ടോ എന്താ മനസ്സിലാക്കിയത്? അമ്മായിക്ക് ഒരുപാട് പ്രായമായിട്ടുണ്ട്, അവരുടെ മുഖത്ത് ഈ ജര കുടിയിരിക്കുന്നു, ശിരസിൽ കറുപ്പില്ലേ ഇല്ല, ഇനി പഞ്ഞിക്കെട്ടായ കബരി, ഞാൻ ഇന്നലെ പറഞ്ഞില്ല എൻ്റെ മാതിരിന്ന്. ചുവന്ന മുഖത്തിനഴകാകുന്നു ആ തലമുടി, ആ മുഖത്തിനൊരു ഭംഗി തന്നെയാണ് എന്നാണ് പറയുന്നത്. കുന്തിയുടെ മുഖത്ത് ആശ്വാസത്തിന്റെ തെളിരേഖകൾ അങ്ങനെ മിന്നി മറഞ്ഞു. കുടുംബം നിന്നതാണ്, അണഞ്ഞുപോയ കണ്ണിയാണ് വിളക്കി പ്രകാശിപ്പിച്ചിരിക്കുന്നത്. ഭഗവാനെ കൃഷ്ണ, നീ ഇനിയും വർഗം തുടരും, പാണ്ഡവരുടെ കുലം നശിക്കുന്നില്ല, ആ കുഞ്ഞിന്റെ കരത്തിൽ ഹസ്തിനാപുരം ഇനിയും ശക്തി നേടും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ആ അമ്മക്കുണ്ടായി. മാധവൻ അമ്മയുടെ മുഖത്തേക്ക് ഒന്നുകൂടെ ശ്രദ്ധിച്ചു. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മായി ആശ്വാസമായില്ലേ? രാഗവും താളവും മാറിയെങ്കിലും സംഗീതം തുടരുക തന്നെ. പ്രകൃതിക്ക് മാറ്റമുണ്ടെങ്കിലും അതിന്റെ ജൈവികതയ്ക്ക് മാറ്റമില്ല. ഇനി സ്വസ്ഥമായി വസിക്കുക. കുലം ക്ഷയിച്ച കാലത്തുണ്ടായ ഈ പുത്രൻ നമുക്ക് പരീക്ഷിത്ത് എന്ന് പേരിടാം. കുന്തി പതുക്കെ പറഞ്ഞു, കൃഷ്ണ, എല്ലാം അർത്ഥവത്തായി, ആ പേരും എല്ലാം അർത്ഥവത്തായി നമ്മ പറഞ്ഞു കുന്തിദേവി. അപ്പം ഭഗവാൻ വീണ്ടും ആ സ്വതസിദ്ധമായ പുഞ്ചിരി, പുഞ്ചിരിക്കണ്ടല്ലോ ഭഗവാൻ, പുഞ്ചിരിക്കാഞ്ഞാലും തന്നെ ഭഗവാന്റെ മുഖത്ത് പുഞ്ചിരിയാണ്, എന്നാലോ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ ആ പരീക്ഷത്തിന്റെ ജനനം രാജ്യത്തൊരു വാർത്ത തന്നെയായിരുന്നു. മരിച്ച കുട്ടീനല്ലേ ജീവിപ്പിച്ചിരിക്കണേ. ആഹ്ലാദത്തിന്റെ മാസ്മരികതയിൽ ഗംഗാധരൻ തുടിച്ചു. അശ്വത്ഥാമാവിന്റെ അമോഘാസ്ത്രമേറ്റ് വെന്ത് ചാപിള്ളയായി പിറന്ന ഒരാൺകുഞ്ഞിനെയാണ് കേശവൻ ജീവൻ കൊടുത്ത് രക്ഷിച്ചത്. പിന്നല്ല ഭഗവാൻ ആര്യങ്ങളൊക്കെ വിചാരം മാധവൻ എങ്ങനെയാണ് ആ അത്ഭുതകർമ്മം നടത്തിയത് അതാർക്കും മനസ്സിലാക്കാൻ പറ്റൂല, പറ്റില്ല. ആ സമയത്ത് അന്തഃപുരത്തിലുള്ളവർ മയങ്ങിപ്പോയത്രേ. വാർത്ത മലകൾ കടന്ന് സമതലങ്ങളിൽ പരന്ന നദീതടങ്ങളിൽ വളർന്നു വനസംസ്കാര കേദാരങ്ങളിൽ പുത്തൻ ഭാവം ഉണർത്തി. പ്രപഞ്ചത്തിലെ ഓരോ അണുവും കേശവൻ എന്ന യുഗപുരുഷന്റെ മുമ്പിൽ ത്രസിച്ചു. അതാണ് കൃഷ്ണനാമം പാടി പക്ഷികൾ പ്രഭാതത്തെ തുയിലുണർത്തി. ഒരു പക്ഷികൾ രാവിലെ എഴുന്നേറ്റ് കൊക്കൊക്കെ ഒന്ന് ഉരുമ്മി വൃത്തിയാക്കി കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അരി പക്ഷികൾ പോലും അങ്ങനെ ആ നാമം പാടിയിട്ടാണ് പ്രഭാതത്തിനെ വരവേൽക്കുന്നതെന്നാണ് പറയുന്നത്. എവിടെ അമ്പാടിക്കണ്ണന്റെ അത്ഭുത കഥകൾ തന്നെയാണ്. ഹിമവൽത്തടം മുതൽ സാഗര തീരം വരെ ജനങ്ങളുടെ നാവിൻ തുമ്പിൽ വയമ്പും തേനുമായ ആ ശബ്ദം നുണഞ്ഞു. മാധവനെ കാണുവാനും ദുഃഖങ്ങൾ പറയുവാനും അനേകം ജനങ്ങൾ എത്തി. ദ്വാരകയിൽ വന്നവർ പിന്നെ മടങ്ങിയില്ല, അവിടെ അവിടെ തന്നെ കൂടി. നഗരത്തിലെ ജനസംഖ്യ കൂടി, ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. ഹസ്തിനാപുരത്തിൽ നിന്നും ദൂതൻ വന്നു. എന്താ, എത്രയും വേഗം ധർമ്മജന്റെ സമീപം എത്തിച്ചേരണം അത്രേ. ഓ, ഇപ്പൊ ഇങ്ങനെ പറയല ധർമ്മപുത്രര്. ഹസ്തിനാപുരത്തിൽ നിന്നും കേശവൻ വന്നിട്ട് അധികം നാളായില്ല, വീണ്ടും ഒരു യാത്ര. പക്ഷെ പോയേ മതിയാവൂ. ആരാ വിളിക്കുന്നത്? ധർമ്മപുത്രരല്ലേ, പോണം. കേശവൻ ഹസ്തിനാപുരത്തെത്തി ധർമ്മജനെ കണ്ടു. അനുജന്മാരെല്ലാവരും എത്തിച്ചേർന്നു. കേശവൻ ഉചിതമായ പീഠത്തിലിരുന്നു. ഉപചാരങ്ങൾ കഴിഞ്ഞപ്പോൾ മാധവൻ ചോദിച്ചു, എന്തിനാണ് അത്യാവശ്യമായി ഞാൻ വരണമെന്ന് പറഞ്ഞത്? നിങ്ങളുടെ മുഖം കണ്ടിട്ട് ആവശ്യങ്ങൾ പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. അതാണ് രസം. അപ്പൊ ധർമ്മജൻ പറഞ്ഞു, കേശവ, ഉപദേശങ്ങൾ നിരവധി ശ്രവിച്ചെങ്കിലും മനസ്സ് സ്വസ്ഥമായി നിൽക്കുന്നേയില്ല. ഇതാണ് ഈ ധർമ്മപുത്രരുടെ തകരാറ്. എൻ്റെ മാതിരി തന്നെ ധർമ്മപുത്രർ, ആരെന്ത് പറഞ്ഞു കൊടുത്താലും ശരിയാവുന്നില്ല. കഴിഞ്ഞുപോയ കർമ്മങ്ങൾ മനസ്സിൽ നുരകുത്തി ഉയരുന്നു. അവലാതിയും വേവലാതിയും തിരക്കിടുകയാണ് മനസ്സിൽ. അതിനൊരു പരിഹാരം അശ്വമേധമേ ഉള്ളൂവെന്ന് ഋഷിമാർ പറയുന്നു. മാധവ, നിന്റെ അഭിപ്രായം അറിഞ്ഞ് പ്രവർത്തിക്കാമെന്ന് കരുതി. ധർമ്മജന്റെ വാക്ക് കേട്ട് കേശവൻ പറഞ്ഞു, ഭവാൻ അശ്വമേധയാഗം നടത്തുവാൻ അർഹൻ തന്നെയാണ്. നീ ഞങ്ങൾക്കെല്ലാം രാജാവാണ്, അതുമാത്രമല്ല ഗുരുവും കൂടിയാണ്. നീ ധർമ്മത്തിൽ മാത്രം അടിയുറച്ചവനാണ്. നിന്റെ ആഗ്രഹമെന്തോ അത് നിർവഹിക്കുവാൻ തയ്യാറാണ്. അതാണ് ഭഗവാന്റെ വാക്ക്. കേശവന്റെ അഭിപ്രായം സ്വീകരിച്ച് അശ്വമേധത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഹസ്തിനാപുരത്തിൽ കേശവൻ വന്നാൽ വസിക്കാറുള്ളത് വിദുരരുടെ ഭവനത്തിലാണ്. സായാഹ്നത്തിൽ വിദുരരും കേശവനും ഒന്നിച്ചിരുന്നു. ഇവർക്ക് എന്തൊക്കെയോ പറയാനുണ്ടാവും. അസ്തമയ വെളിച്ചത്തിൽ മാധവൻ വിദുരനെ നോക്കിക്കണ്ടു. വിദുരൻ കൂടുതൽ വൃദ്ധനായിരിക്കുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ ഭഗവാനെ, പ്രായം കൂടി തുടങ്ങൂലേ. ദൂതിന് വിദുരനിപ്പ എങ്ങനെയായി വെച്ചാൽ പ്രായാധിക്യം തികഞ്ഞു, പ്രശമതയളവില്ലാതെ കണ്ടിങ്ങണഞ്ഞു, പേയെന്നായിച്ചമഞ്ഞു, പെരിയൊരു സുഖമുള്ളൊരു കാലം കഴിഞ്ഞു, കായം പാരം മെലിഞ്ഞു, കരചരണ ബലം പാർക്കിൽ നന്നേ കുറഞ്ഞു, ശ്രീയും ദേഹത്തിൽ മാഞ്ഞു, ശിവശിവ ശിവനെ ശേഷമെന്താരറിഞ്ഞു.
ആ ഒരവസ്ഥയിലായിപ്പോയി ഇപ്പം ആര്? വിദുരര്. ദൂതിന് വന്ന സമയത്ത് കണ്ടതിനേക്കാൾ പ്രായം അദ്ദേഹത്തിന് തോന്നിക്കുന്നു. സംസാരത്തിലും കർമ്മത്തിലും കർശനമായ മിതത്വം അദ്ദേഹം പാലിക്കുന്നു. മനസ്സിലേക്കെല്ലാം ഒതുക്കി പ്രജ്ഞ കൊണ്ട് കാണുവാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. ജനനം കൊണ്ടുവന്നു ചേർന്ന കടമ തീർന്നുവെന്ന് അദ്ദേഹം കരുതും പോലെ ഉണ്ട് ഇപ്പോൾ. ഇപ്പോഴത്തെ വാക്കുകൾ കേട്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. സംസാരത്തിനിടയിൽ എപ്പോഴോ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഓർത്തു. അശ്വമേധം കഴിഞ്ഞാൽ പാണ്ഡവർക്ക് രാജ്യം വാഴാം. കുറെ കാലത്തേക്ക് ഗംഗാതടത്തിൽ രണപടഹങ്ങൾ ഉയരുകയില്ല. സമാധാനത്തിന്റെ കാലമാണല്ലോ. അധികം താമസിയാതെ വിദുരർ രാജധാനി വിടുമെന്നത് സത്യമാണ്. പച്ചിലക്കാട്ടിൽ ഒടിച്ചു കത്തു കുത്തുന്ന പർണശാലയിൽ വാനപ്രസ്ഥവും സന്യാസവും സ്വീകരിച്ച് അദ്ദേഹം വസിക്കും. ഏകാന്തതയോട് സല്ലപിച്ച് ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടുവാൻ അദ്ദേഹം അതിയായി ആഗ്രഹിക്കുന്നുണ്ടെന്ന് അർത്ഥം. മനസ്സിനെ പരമാത്മാവിൽ അർപ്പിച്ച് ഉപവസിക്കും അദ്ദേഹം. വ്യാസന്റെ നേതൃത്വത്തിൽ കേശവൻ മേൽനോട്ടത്തിൽ ഭഗവാന്റെ മേ മേൽനോട്ടത്തിലെ അശ്വമേധം ആരംഭിച്ചു. വീണ്ടും ഒരു യാഗം. നാല് ദിക്കിലേക്കും കുതിരയെ നയിച്ചു പോരുന്ന ഭീമനും അർജുനനും നകുല സഹദേവന്മാരും മടങ്ങിയെത്തി. ആരും കുതിരയെ തടയുകയുണ്ടായില്ല. എന്താ, പോയടത്തൊക്കെ പറയുന്നത് ഭഗവാന്റെ നാമാണ്. പിന്നെ ആര് തടയും? തടയേണ്ടവരൊക്കെ കാലകാലനൂർക്ക് പോയല്ലോ. ഋത്വിക്കുകൾ യാഗം മനോഹരമായി നടത്തി സമ്പാദിച്ച ഭൂമി മുഴുവൻ യാഗാവസാനത്തിൽ വ്യാസന് യുധിഷ്ഠിരൻ ദാനമായി നൽകി. ഭൂമി ദാനമായി സ്വീകരിച്ച വ്യാസൻ കേശവനെയും യുധിഷ്ഠിരനെയും സമീപം വിളിച്ചു പറഞ്ഞു, യുധിഷ്ഠിര, ഭൂമി നീ എനിക്ക് തന്നിരിക്കുന്നു. അത് ഞാൻ നിനക്ക് തിരിച്ചു തരുന്നു. സ്വന്തമാക്കുവാനല്ല, പ്രജകളെ ഭരിക്കുവാൻ. ഇവർക്കെല്ലാം ദാനമായി സ്വർണം കൊടുക്കുക. കേശവനെ നോക്കി ധർമ്മജൻ നിന്നു. വ്യാസമഹർഷി പറഞ്ഞത് ശ്രേഷ്ഠമാണ്, അതനുസരിക്കുക എന്നുള്ള കേശവന്റെ വാക്കുകൾ ധർമ്മജനിൽ ആഹ്ലാദം പറ പകർന്നു. ഭൂമി സ്വീകരിച്ചുകൊണ്ട് യുധിഷ്ഠിരൻ അവർക്കെല്ലാം സ്വർണം നൽകി. ദാനം പൂർണ്ണമായതോടെ അശ്വമേധം കഴിഞ്ഞു. രാജ്യഭരണം സഞ്ജയനോടും വിദുരനോടും ആലോചിച്ച് ധൃതരാഷ്ട്ര പ്രതിപുരുഷൻ എന്ന നിലയിൽ ധർമ്മജൻ നടത്തി ഇത് രാജ്യഭരണം. കുന്തിക്കും ഗാന്ധാരിക്കും വളരെ സന്തോഷമായി. കനത്ത യുദ്ധത്തിന്റെ ബലത്ത മുറിവുകൾ അവരിൽ ഉണങ്ങുവാൻ തുടങ്ങി. ആഹ്ലാദം തത്തി തത്തി അവരിലെത്തി. എങ്കിലും ഏകാന്തതകളിൽ ഗാന്ധാരിയുടെ മനസ്സിൽ കഠിനമായ ശോകത്തിന്റെ തീനാമ്പുകൾ ഉണരും. അതെന്തായാലും ഇല്ലായിരിക്കൂലല്ലോ, എന്ത് ദുഷ്ടന്മാരായാലും മക്കളല്ലേ. അവ അവരെ പൊതിഞ്ഞു നീട്ടും. അപ്പോൾ മാധവനെ ശപിച്ചതോർക്കും. മൂന്ന് പന്തീരാണ്ട് ചെല്ലുമ്പോൾ വസുമതിയുടെ നികടത്തിൽ നിന്നും വിട പറയാമല്ലോ എന്നവർ ആശ്വസിക്കും. കുന്തിക്കും രാജ്യം വേണ്ട രീതിയിൽ ആനന്ദം നൽകിയില്ല. രാജ്യം വേണ്ടതുപോലെ കുന്തിദേവിക്കും ഒരു സന്തോഷമൊന്നും കൊടുത്തില്ല. യുദ്ധം കഴിഞ്ഞപ്പോൾ ലാഭഛേദങ്ങൾ ഇണക്കി ചേർത്ത് നോക്കി. നഷ്ടത്തിന്റെ ഭാഗം വളരെ കൂടുതലായിരിക്കുന്നു. അതോടെ കുന്തിയുടെ മനസ്സും മങ്ങി. കർണൻ മരിച്ചപ്പോൾ സർവ്വതും തകർന്നു. നൊന്ത മനസ്സുമായി വസിക്കുന്ന കുന്തി ഏകാന്തതയിലേക്ക് ചുരുങ്ങിക്കൂടി.
അമ്മയുടെ മാറ്റം മക്കൾ മനസ്സിലാക്കിയിരുന്നു. യുധിഷ്ഠിരന്റെ രാജ്യഭരണം ക്രമമായപ്പോൾ കേശവൻ ദ്വാരകയിലേക്ക് ഇനി ഞാൻ പോയിക്കോട്ടെ എന്നുള്ള വിചാരം തയ്യാറെടുത്തു. ഇനി എന്തൊന്നും എപ്പോഴും വരും അയ്യേ ഇങ്ങനെ നടന്നാൽ മതിയോ? ഭഗവാൻ ഭഗവാന്റെ കാര്യം രാജ്യം നോക്കണ്ടേ? യുധിഷ്ഠിരനോടും പാണ്ഡവരോടും വിട ചോദിച്ച് കേശവൻ കുന്തിയെ ചെന്ന് കണ്ടു. കേശവൻ പോകുന്നതറിഞ്ഞ് കുന്തിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അമ്മായിയെ കേശവൻ വന്ദിച്ചു. ശരിക്കും നമ്മളെ ഭാഷയിൽ പറഞ്ഞ അമ്മായി അല്ല, നമ്മളെ അമ്മായി എന്ന് പറയാ അമ്മാവന്റെ ഭാര്യ തന്നെയല്ലേ, ഇത് അച്ഛൻ പെങ്ങള്. കുന്തി പറഞ്ഞു, കേശവ, എല്ലാം ശുഭമായി എന്ന് കരുതുന്നുണ്ടോ നീ? പാണ്ഡവരോട് രാജ്യത്തുള്ള പ്രജകൾക്കെല്ലാം ഒരുപോലെ സ്നേഹമാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? കുരുക്ഷേത്ര യുദ്ധത്തിൽ മരിച്ച രാജാക്കന്മാരുടെ പുത്രപൗത്രന്മാർ കാലാകാലങ്ങളിൽ എതിർക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അർജുനനും ഭീമനും നേടിയ ബലം ആണ് ശത്രുക്കളെ നിശബ്ദരാക്കിയിരിക്കുന്നത്. കാലം മാറുമ്പോൾ നീ നോക്കിക്കോ, രാജ്യം ചിതറുന്നത് ഞാൻ കാണുന്നു. ഭഗവാനെ കൃഷ്ണ, പരീക്ഷത്തിന്റെ ഭരണകാലം പരീക്ഷണം തന്നെ ആയിരിക്കും. വരാനുള്ളത് വഴിയിൽ തങ്ങുകയില്ലല്ലോ, എല്ലാം അനുഭവിക്കുകയേ മാർഗമുള്ളൂ. അപ്പം ഭഗവാൻ കുന്തിദേവിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മായി, വിധിയുടെ ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവ സുഖദുഃഖ മിശ്രിതമാണ്. ഭാവിയോർത്ത് നാം വ്യാകുലപ്പെടുക വേണ്ട. അന്നത്തെ കാലാദേശാവസ്ഥക്കനുസരിച്ച് അവയെ സ്വീകരിച്ചാൽ മതി. അമൂർത്തമായ ചിന്തകളും അസ്ഥിരമായ വാദങ്ങളും ഭാവിക്ക് വേണ്ടി ഇന്നേ രൂപപ്പെടുത്തരുത്. സ്വസ്ഥമായി അമ്മായി വസിച്ചാലും എന്ന് പറഞ്ഞു. അന്നേരം ചോദിച്ചു, എന്താണ് ഇനി ആവശ്യം വരുമ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാകും. എന്നാണ് ഇനി എന്നാണ് ഇനി വരിക അതിൻ്റെ പകുതി. എന്നാണ് ഇനി ആവശ്യം വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകും. കുന്തിയുടെ വദനത്തിൽ സന്തോഷത്തിന്റെ സുവർണരേഖകൾ പതിഞ്ഞു. ദാരുകൻ തയ്യാറാക്കിയ തേരിൽ കേശവൻ കയറി. രഥം ദ്വാരകയിലേക്ക് നീങ്ങി. കുന്തി രഥം മറിയും വരെ കൊട്ടാര പൂമുഖത്ത് തന്നെ നിന്നു. പോകുന്നത് ഇങ്ങനെ ഏട്ടൻ്റെ മോനല്ലേ, ഏട്ടൻ്റെ മോനെന്ന് മാത്രമല്ല സ്വന്തം ജീവനാടിയല്ലേ. അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. പിന്നെ ഹസ്തിനാപുരത്തിൽ നിന്നും അശ്വമേധം കഴിഞ്ഞ് കേശവൻ ദ്വാരകയിലെത്തിയിട്ട് അധികം ദിവസങ്ങളായിട്ടൊന്നുമില്ല. ലോകത്തിൽ നാളെ ഇതുവരെ നടന്നിട്ടുള്ള അശ്വമേധങ്ങളിൽ ഏറ്റവും പ്രൗഢമായ യാഗമാണ് കേശവന്റെ നേതൃത്വത്തിൽ നടന്നത്. അതിന്റെ ആർക്കും പിടിക്കാത്തത്. ഹസ്തിനാപുരത്തിൽ അന്തരീക്ഷം മഖധൂമം കൊണ്ട് ഗന്ധമുറ്റ തമസാണ്ട് കിടന്നു. അശ്വമേധം രചിച്ചത് ധർമ്മജനാണെങ്കിലും അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും കേശവനായിരുന്നെന്നും പ്രശസ്തമാണ്. മാത്രമല്ല, പരീക്ഷത്തിന്റെ ജനനം കൂടിയായപ്പോൾ മാധവന്റെ പരിവേഷം വളരെ വർദ്ധിച്ചു. അത്ഭുത ജ്യോതിസായി കേശവൻ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു. ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിക്കൽ ഇന്ന് മാത്രമൊന്നല്ല, ജനിച്ച അന്ന് തൊട്ടേ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചിന് ഭഗവാൻ.
ഇനിയിപ്പെന്താ, രുക്മിണിയുടെ ജ്യേഷ്ഠ സഹോദരൻ രുക്മി കേശവനുമായി മൈത്രി ബന്ധത്തിലായിരുന്നില്ലല്ലോ, നല്ലൊരു സ്നേഹത്തിലൊന്നും ആയിരുന്നില്ലല്ലോ അയാള്. രുക്മിണിയുടെ വിവാഹാനന്തരം പ്രതിജ്ഞ പാലിക്കുവാൻ ഭോജകടത്തിൽ തന്നെയാണ് രുക്മിണി താമസിച്ചു വന്നത്. അങ്ങനെ വായിൽ നാമം അങ്ങനെ വീണുപോയല്ലോ. അതുകൊണ്ട് കേശവൻ വരുത്തിയ അസ്വസ്ഥത രുക്മിണിയുടെ മനസ്സിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി. എന്നാൽ കേശവന്റെ പ്രശസ്തി നാൾക്കുനാൾ വളർന്നതോടെ രുക്മിക്കൊരു കാര്യം ബോധ്യമായി. മാധവനെ എതിർത്ത് നിൽക്കുവാനാവുകയില്ല, അതുറപ്പായി. അദ്ദേഹവുമായി ബന്ധുത്വം ഉറപ്പിക്കുന്നത് തന്നെയാണ് ബുദ്ധി. ഇങ്ങനെ ചിന്തിച്ച രുക്മി ഒരു ദിവസം ദ്വാരകയിലേക്ക് വന്നു. എന്താ ജ്യേഷ്ഠൻ വന്നിരിക്കുന്നവരും രുക്മിണിയാണ് ആദ്യം അറിഞ്ഞത്. അവൾ കേശവനോട് വിവരം ഉണർത്തിച്ചു, ഭഗവാനെ ജ്യേഷ്ഠൻ വന്നിട്ടുണ്ട് കേട്ടോ. രുക്മിണിയുടെ മനസ്സ് മാറിയതിൽ മാധവന് സന്തോഷിച്ചു. മാധവന് രുക്മിണിയും രുക്മിണിയെയും പരിവാരങ്ങളെ സ്വീകരിച്ചു. അങ്ങനെ സഹോദരിയുടെ ഭവനത്തിൽ ആദ്യമായിട്ടല്ലേ വരുന്നത്, അപ്പൊ ഒരു ഒക്കെ വേണ്ടേ, ഒരു വിരുന്നൊക്കെ. എല്ലാവിധ ആർഭാടങ്ങളോടെയും സാലനെ മാധവൻ ആദരിച്ചു. വിശ്രമ മണ്ഡപത്തിലിരുന്ന് രുക്മി സംഭാഷണം ആരംഭിച്ചു. മാധവനും രുക്മിണിയും ആനന്ദത്തോടെ നികടത്തിലിരുന്നു. രുക്മി പറഞ്ഞു, മാധവ, ഞാൻ ഏറെക്കാലം ആഭിജാത്യത്തിന്റെ അന്ധകാരത്തിലായിരുന്നു. ജരാസന്ധനുമായുള്ള ബന്ധമാണ് എന്നിൽ തമസുണ്ടാക്കിയത്. എന്നിൽ ഇരുട്ട് നിറച്ചത് ആ ജരാസന്ധനാണെന്നർത്ഥം. ഇതുമൂലം സഹോദരിയെക്കുറിച്ചോ നിന്നെക്കുറിച്ചോ ഞാൻ ചിന്തിച്ചതേയില്ല. ഇപ്പോൾ യാഥാർത്ഥ്യം ബോധ്യമായി. വിരോധങ്ങൾ മറന്നൊന്നിച്ച് പുലരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നിന്റെ ഇഷ്ടം പോലെ. അപ്പൊ മാധവൻ ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, വിദർഭവതെ, എനിക്ക് കാലുഷ്യമില്ല, ആരോടും ഞാൻ വിരോധം പുലർത്താറില്ല. ഇത് ശുഭകാലമാണ്. അങ്ങയുടെ മനസ്സ് മാറിയല്ലോ, നന്നായി. വിരോധിക്കുവാൻ എളുപ്പമാണ്, സ്നേഹിക്കുവാനാണ് പ്രയാസം. സന്തോഷത്തോടെ പെരുമാറുവാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് താങ്കൾക്കുണ്ട്. ഇനിമേൽ നമുക്ക് സ്നേഹത്തോടെ കഴിയാമെന്ന് പറഞ്ഞു. ആനന്ദത്തോടെ രുക്മി പറഞ്ഞു, നെടുനാൾ വേർപെട്ടിരുന്ന് നമ്മളിന്ന് ഒന്നിച്ചിരിക്കുകയാണ്. മംഗളമായി ഈ ദിനം കൊണ്ടാടണം. മാത്രമല്ല ഈ ബന്ധം മറ്റെന്തെങ്കിലും ബന്ധത്തിലൂടെ ഉറപ്പിക്കുകയും വേണം. ഞാനൊരു വഴി ആലോചിക്കുന്നുണ്ട്. ആ രുക്മിണിക്ക് മാധവന് ഇഷ്ടമാവുമെങ്കിൽ മാത്രം മതിയത്. കേശവൻ ചോദിച്ചു, എന്താണ് ആ മാർഗം? എൻ്റെ പൗത്രി രോചനക്ക് വിവാഹപ്രായമെത്തി. അവളെ അനിരുദ്ധന് കൊടുക്കുവാൻ ഞാൻ തയ്യാറാണ്. ഇനി അറിയുവാനുള്ളത് അവൻ്റെ മനസ്സാണ്. അപ്പം ഭഗവാൻ പറഞ്ഞു, വിവാഹം വരന്റെ താല്പര്യത്തിനനുസരിച്ചാണ് നടത്തേണ്ടത്. വധുവുമായി പൊരുത്തപ്പെടേണ്ടത് അവനാണ്. അതുകൊണ്ട് ആ വരനുമായി ചോദിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താം. എന്തേ, അതല്ലേ നല്ലത്? ശരി. രുക്മിക്ക് മാധവന്റെ വാക്കുകൾ നന്നെ ബോധിച്ചു. രുക്മി ദ്വാരകയിൽ തന്നെ കഴിഞ്ഞു. അവിടെ തന്നെ കൂടി.
കേശവൻ അനിരുദ്ധനെ വിളിച്ചു പറഞ്ഞു. മനസ്സിൽ നിന്ന് അതൊന്നും പോയിട്ടില്ല കേട്ടോ, അതുണ്ട്. വളരെ ചിന്തിച്ച് തീരുമാനമെടുക്കേണ്ട ഒരു കാര്യം നിന്നോട് പറയുകയാണ്. എടുത്ത ചാട്ടവും പൊടുന്നനെയുള്ള ഉത്തരവും ആവശ്യമില്ല. ഭോജകടത്തിലെ രുക്മിയുടെ പൗത്രി രോചനയെ നിന്നെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുവാൻ ആലോചിക്കുന്നു. വിവാഹിതനാണ് നീ, അതുകൊണ്ട് ആലോചിച്ച് പറഞ്ഞാൽ മതി. ഒന്നിനെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ. ആരാ? ഉഷ. ഒരു കാര്യം മാത്രം ഓർക്കണം, ഏത്? ഏത് കർമ്മത്തിനും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഈ വിവാഹവും അത്തരമൊരു ലക്ഷ്യത്തോടെ ആണെങ്കിൽ ശ്രേഷ്ഠമാണ്. നെടുനാളായി വിരോധത്തിൽ കഴിഞ്ഞിരുന്ന രണ്ട് കുടുംബങ്ങളുടെ അകൽച്ച മാറി ചാർച്ചക്കാരാവുകയാണ് ഈ ബന്ധുത്വം മൂലം. വിവാഹം വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് നിർവഹിക്കേണ്ടത്. ഭാര്യാഭർത്തൃബന്ധം എന്ന ജൈവിക വികാരത്തിനുപരി സമൂഹത്തിന്റെ കെട്ടുറപ്പിനും പൊരുത്തപ്പെടലുകൾക്കും അത് ബാധകമാവണം. അതാണ് എൻ്റെ ലക്ഷ്യം. നീ ആലോചിച്ച് പറഞ്ഞാ മതി. ഒരു ഭാര്യയിലെന്നെ കൊണ്ടാണ് ഈ മോളെ കഴിപ്പിക്കാൻ വിചാരിക്കുന്നത് എന്തെന്ന കഥ. അനിരുദ്ധൻ വിവാഹത്തിന് സമ്മതിച്ചു. വിവാഹത്തെക്കുറിച്ചുള്ള മാധവന്റെ കാഴ്ചപ്പാട് ശരിയാണെന്ന് അനിരുദ്ധനും തോന്നി. അങ്ങനെ സമ്മതിക്കാതിരിക്കല്, എട്ട് വിവാഹവും പതിനാറായിരം വിവാഹം കഴിച്ച ആളെ പേരക്കുട്ടിയല്ലേ അത്. അങ്ങനെ ആയി. സ്വതന്ത്രമായി ചിന്തിക്കുവാനാണ് മുത്തച്ഛൻ പറഞ്ഞത്. വിവാഹം കാമ പൂർത്തിയല്ല, സമൂഹത്തിന്റെ നന്മയ്ക്കുതകുന്ന വിശുദ്ധ കർമ്മമായിരിക്കണം. ദാ അപ്പൊ മുത്തശ്ശനൊക്കെ ആയിരിക്കുന്നു നമ്മുടെ ഗുരുവായൂരപ്പൻ. പരസ്പരമുള്ള വിരോധവും ആഭിജാത്യക്കുറവും പരിഹരിക്കുവാൻ ഇരുമൂ ഇതുമൂലം കഴിയും. ബന്ധുത്വമാണ് ശ്രേഷ്ഠം. ഇങ്ങനെ ചിന്തിച്ച് അനിരുദ്ധൻ ആദ്യ ഭാര്യയുടെ അനുവാദത്തോടെ വിവാഹത്തിനുറച്ചു. കണ്ടോ, പണ്ടത്തെ സ്ത്രീകൾ ഇങ്ങനെയാണ്. അനിരുദ്ധന്റെ വിവാഹം ആഘോഷത്തോടെ നടന്നു. ആ കല്യാണ മഹോത്സവത്തിൽ മാധവനും പത്നിമാരും ബലരാമനും ദേവകിയും എന്ന് വേണ്ട സകല ബന്ധുജനങ്ങളും പങ്കെടുത്തു. സർവയാദവ പ്രമാണിമാരും രുക്മിയുടെ കൊട്ടാരത്തിൽ പോയി ബന്ധുത്വത്തോടെ പെരുമാറി. അതുവരെ ഉണ്ടായിരുന്ന വൈരാഗ്യം രണ്ടു കൂട്ടരും മറന്നു. ഇവ മാത്രം മറന്നിട്ടുണ്ടാവില്ല. അത് നമുക്ക് മനസ്സിലാക്കാം അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോ. മിത്രഭാവത്തിൽ എല്ലാവരും സഹകരിച്ച് കഴിയുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് രുക്മിണിയായിരുന്നു. അത് പിന്നെ അങ്ങനെയല്ലേ. കല്യാണം കഴിഞ്ഞ് കുറച്ചുനാൾ കൂടി രാമകൃഷ്ണന്മാരും ബന്ധുജനങ്ങളും ഭോജകടത്തിൽ തന്നെ താമസിച്ചു. രുക്മി അത്യന്തം സന്തുഷ്ടനായിത്തീർന്നു. ഒരു ദിവസം കൊട്ടാരത്തിൽ സ്നേഹിതനായ കലിംഗനുമൊത്ത് രുക്മി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കലിംഗൻ പറഞ്ഞു, ദാ ഇതന്നെ കണ്ടാ, കൂട്ടുകാരാണ് എല്ലാം വഷളാക്കുന്നത്. രുക്മി, നീ ഭാഗ്യവാനാണ് കേട്ടോ. വിദർഭയിലെ രാജാവ് കേശവന്റെ ശ്യാലൻ, ദ്വാരകാധിപതികളായ രാമകൃഷ്ണന്മാർ ബന്ധുക്കള്. വിദർഭയിലെ രാജാവ് അതവിടെ, കേശവന്റെ ശ്യാലൻ അത് വേറൊന്ന്. ദ്വാ ദ്വാരകാധിപതികളായ രാമകൃഷ്ണന്മാർ ബന്ധുക്കള്. അതുവഴി ഹസ്തിനാപുരവും ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരനും ബന്ധുവായി കഴിഞ്ഞു. അങ്ങനെ നോക്കിയാൽ താങ്കളെപ്പോലെ ബന്ധുബലമുള്ളവർ കാണുകയില്ല. എന്നാലും അവർ അപേക്ഷിച്ച് ഏതെങ്കിലും വിധത്തിലൊരു മാനം നീ നേടണം. കണ്ടാ സൂത്രം കണ്ടോ? ചൂതുകളിയല്ലാതെ മറ്റൊരു മാർഗവും അതിനില്ല. ചൂതുകളിയിൽ ജയിച്ചാൽ ആ ബഹുമതി അങ്ങേക്ക് ലഭിക്കും. ദൂതവൈദഗ്ധ്യം രാജാക്കന്മാർക്ക് ബഹുമതിയാണ്. അതും ഒരു രാജവിജയമായി തന്നെ കണക്കാക്കാം. അതുകൊണ്ട് യദുവംശ നേതാവായ ബലരാമനെ ചൂതിന് വിളിക്കൂ. അത് ഭഗവാനെ വിളിക്കാൻ പറയില്ല, എന്നാലെന്തായാലും അറിയാം, അറിയിക്കും. അദ്ദേഹത്തിന് ദ്യൂതത്തിൽ വലിയ പരിജ്ഞാനമൊന്നുമില്ല. കണ്ടാ? കലിംഗന്റെ അഭിപ്രായം ശരിയാണെന്ന് രുക്മിക്ക് തോന്നി. അവനാടൊരു കുളത്തൊട്ടിട്ട് പോയി ദുഷ്ടൻ. കാലത്തിന്റെ ഗർഭത്തിൽ മുളപൊന്തുന്ന യാഥാർത്ഥ്യങ്ങൾ ആരറിയുന്നു ഭഗവാനല്ലാതെ. കലിംഗ രാജാവിന്റെ നിർബന്ധമേറിയപ്പോൾ രുക്മി ബലരാമനെ ചൂതിന് വിളിച്ചു. ബലരാമനും ദ്യൂതത്തിനുള്ള ക്ഷണം സന്തോഷം നൽകി. വലിയ വാശിയോടെ ഇരുവരും വാതുവെച്ച് കളിയും ആരംഭിച്ചു. പന്തയത്തിൽ രാമൻ മുന്നിൽ തന്നെയായിരുന്നു. കളിയിൽ രുക്മി ആയിരുന്നു മിടുക്കൻ. പന്തയത്തിൽ രാമൻ തോറ്റു. രുക്മിയുടെ പക്ഷക്കാർ ചിരിച്ചു തുടങ്ങി തുടങ്ങി. കലിംഗൻ സന്തോഷം കൊണ്ട് ഉച്ചത്തിൽ അട്ടഹസിച്ചു. രാമന് കോപം വന്നു. അത് പിന്നെ അങ്ങനെയാണല്ലോ പെട്ടെന്ന്. എങ്കിലും രേവതികാന്തൻ ക്ഷമിച്ചു. കളിയിൽ ജയിക്കണമെന്ന് കരുതി ലക്ഷം സ്വർണ്ണ നാണയം പന്തയം പറഞ്ഞു. എല്ലാവരും പന്തയത്തുക കേട്ട് അതിശയിച്ചു. ഓൻ്റെ പോ ഒരു ലക്ഷം സ്വർണ്ണ നാണയോ? രുക്മി ജയിച്ചാൽ എത്ര തലമുറ വേണമെങ്കിലും സുഖമായി കഴിയുവാനുള്ള പന്തയ സ്വർണമാണ് ലഭിക്കുക. ബലരാമൻ വളരെ ശ്രദ്ധാപൂർവം കളിച്ചു. ആ പോരാട്ടത്തിൽ സീരി ജയിക്കുകയും ചെയ്തു. ബലരാമൻ ജയിച്ചു. ആ വിജയം രുക്മി വകവെച്ചു കൊടുത്തില്ല. അതാണ് ജയിച്ചത് താനാണെന്ന അസത്യപ്രസ്താവന നടത്തി. രുക്മിയുടെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന അസത്യം മനസ്സിലാക്കിയ മുസലിക്ക് വെറുപ്പ് തോന്നിയെങ്കിലും ബന്ധുത്വം ഓർത്ത് ക്ഷമിച്ചു. വീണ്ടും കളി തുടർന്നു. രണ്ടാമത്തെ പ്രാവശ്യം ബലഭദ്രൻ തന്നെ ജയിച്ചു. രുക്മി അതും തർക്കിച്ചു. അവൻ വിളിച്ചു പറഞ്ഞു, ഈ നിൽക്കുന്നവർ പറയട്ടെ ജയിച്ചതാരാണെന്ന്. ജയിച്ചത് ഞാൻ തന്നെയാണ്. അതിനെന്താ ഇത്ര സംശയം? അല്ലെങ്കിൽ ഇവർ പറയട്ടെ. അല്ല തുടങ്ങി. അവൻ്റെ ആ ഉള്ളിലിരിപ്പുണ്ടല്ലോ ദുഷ്ടത പുറത്തേക്ക് വരാൻ തുടങ്ങി. കലിംഗനും അവന്റെ സുഹൃത്തുക്കളും രുക്മി തന്നെയാണ് ജയിച്ചതെന്ന് വിളിച്ചു പറഞ്ഞു. അവർ രുക്മിയുടെ കൂട്ടാളികളായിരുന്നല്ലോ. കാളി നേരം കഴിഞ്ഞപ്പോൾ ആകാശത്തുനിന്ന് ശബ്ദം പ്രതിധ്വനിച്ചു. രുക്മി പറയുന്നത് അസത്യമാണ്. ചൂതിൽ ജയിച്ചത് രാമനാണ്. ആകാശവാണി കേട്ടപ്പോൾ ചുറ്റും നിന്നവർ പരുങ്ങി. ചിലർ പിൻവാങ്ങി. പക്ഷേ മതാന്ധനായ രുക്മി പറഞ്ഞു, മായ കൊണ്ട് ആകാശത്തിൽ ഇങ്ങനെ വാക്കുകൾ കേൾപ്പിക്കുവാൻ ആർക്കും കഴിയും. ജയിച്ചത് ഞാൻ തന്നെയാണ്. മാനം വേണമെങ്കിൽ നേരെ നിന്ന് കളിച്ച് ജയിക്കണം. അല്ലാതെ അശരീരി കേട്ടെന്നും പറഞ്ഞ് ജയിക്കുവാൻ നോക്കരുത്. അതൊക്കെ ദ്വാരകയിലെ മതി കേട്ടോ, ഇവിടെ വേണ്ട.
പശുക്കളെ മേച്ചും കാട്ടിലെ ഞാറക്കായ്കൾ തിന്ന് തേണ്ടി നടന്ന്. അതെന്താ അവന്റെ സ്വഭാവം വരുന്നത്? നിങ്ങൾക്ക് ക്ഷത്രിയരോട് ചൂത് കളിക്കുവാൻ വശമില്ലെന്ന് തുറന്ന് സമ്മതിക്ക്, നാണക്കേടൊന്നും തോന്നുക വേണ്ട. ചൂതിലും പോരിലും സാമർഥ്യം അരജർക്കല്ലാതെ ഇടയർക്കെങ്ങനെ ഉണ്ടാവുവാനാണ്? പോവാനായി രുക്മിക്ക്, രുക്മിക്ക് പോവാനായില്ലോ. രുക്മി പോട്ടെ, വൃത്തികെട്ട സ്വഭാവം തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. ഉൾക്കണ്ണാൽ കണ്ട നേരം കഥനമഖിലവും കണ്ണ ഞാൻ വിസ്മരിച്ചേൻ തൃക്കൈ നീട്ടിയിട്ട് നിന്നോരളവിലൊരു കുറൂരമ്മയായി വെണ്ണ വെച്ചേൻ. ഉച്ചത്തിൽ പാടിയാടി തിരുവുടൽ തഴുകും മീരയായി മാറി ഞാൻ അന്നർപ്പിച്ചേൻ എന്നെ നിന്നേൽമിഴിയണ വഴിയും കൃപാസാഗരത്തിൽ. അന്ന് തന്നെ ഞാൻ എന്നെ എൻ്റെ ആ പൊന്നുതമ്പുരാന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തതാണ് എൻ്റെ ജന്മം. ഇവിടെ എന്താ നടക്കുന്നത് നോക്കാം നമുക്ക്. രുക്മി രുക്മിയുടെ ഭർസനങ്ങൾ രൂക്ഷമായി. രുക്മി ക്ഷണിച്ചു വരുത്തിയ നരപതികൾ ഹാസ്യം കലർത്തി ചിരിച്ചു. സങ്കർഷണന്റെ അന്തരംഗത്തിൽ കോപത്തിന്റെ ഒരു അഗ്നിപർവ്വതം തന്നെ പൊട്ടി. ബലഭദ്രൻ കോപം ചവച്ചരച്ചുകൊണ്ട് പറഞ്ഞു, രുക്മി, ഇത് നിന്റെ ഭവനമാണ്, വിളിച്ചു വരുത്തി ആക്ഷേപിക്കരുത് കേട്ടോ. ഞാൻ ഇതുവരെ സഹിച്ചത് ബന്ധുത്വമൊത്താണ്. ക്ഷമക്കും ഒരതിരുണ്ട്. അനാവശ്യ പദങ്ങൾ നിർത്തുക. ക്ഷമ പറഞ്ഞ് നിനക്ക് ഞാൻ രക്ഷിക്കാം, നിനക്ക് ജീവൻ രക്ഷിക്കാം, അല്ലെങ്കിൽ ആ ജീവൻ ഞാൻ എടുക്കും പറഞ്ഞു. അപ്പൊ രുക്മിയും കോപാകുലനായി. ക്ഷമ പറയാനോ? എന്തിനേ? എന്നോടാണ് നിങ്ങൾ ക്ഷമ പറയേണ്ടത്. ദൂത് ദൂതത്തിന് വശമില്ലെന്ന് സമ്മതിച്ചാൽ മതി. ഇത് കോലെടുത്ത് കാലുകളെ തെളിക്കുന്നത് പോലെയല്ല രുക്മി, അതൊരലർച്ചയായിരുന്നു. തീരുടെ കണ്ണുകൾ വിടർന്നു, വദനം മന്തിമേഘം പോലെ ചുവന്നു, കണ്ണുകൾ ചുവപ്പൊഴുകിയിറങ്ങി, രക്തനയനങ്ങളിൽ കാലം വിറച്ചു നിന്നു. കരത്തിൽ ബലത്ത പരിഘം ഉയർന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ ജനങ്ങൾ ഭയന്നു. അവരുടെ കണ്ണുകൾ തുറന്നു തന്നെയായിരുന്നു, അടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മിഴിച്ച കണ്ണാലൊരു നോക്ക് നിന്നെ മുകുന്ദ കാണാൻ കഴിയില്ല എങ്കിൽ മനോജ്ഞമായ എൻ്റെ അടഞ്ഞ കണ്ണൽ മുഖാംബുജം കാണണമെപ്പോഴും മേ എന്ന് പറഞ്ഞതുപോലെ ഒരു മിഴിച്ച കണ്ണിനായിപ്പോയി. ബലഭദ്രനിൽ അനേകം ബലഭദ്രന്മാർ ഉണരും പോലെ തോന്നി. അവരുടെ എല്ലാം കരങ്ങളിൽ പരിഘങ്ങൾ മിന്നിത്തുടിച്ചു. ബലഭദ്രൻ ആഞ്ഞുയർന്നു. രുക്മി, നിന്റെ ജന്മം അവസാനിക്കുകയാണ്. ആരോ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കും പോലെ തോന്നി. ഇടിവെട്ടുന്ന സ്വരത്തിൽ അലറിക്കൊണ്ട് ബലരാമൻ പരിഘം കൊണ്ട് രുക്മി ആഞ്ഞടിച്ചു. ശിരസ് ചിതറി അവൻ ഭൂമിയിൽ വീണ് പിടഞ്ഞു പിടഞ്ഞു മരിച്ചു. വേണം മരണം ക്ഷണിച്ചു വരുത്തി രുക്മി. അങ്ങനെ അവൻ മരിച്ചു കിടക്കട്ടെ. നമുക്ക് ബാക്കി നാളെ നോക്കാം.